ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണേ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി നാല് തിങ്കളാഴ്ച. കവിയും ഗാനരചയിതാവുമായ അനിൽ പനച്ചൂരാൻ അന്തരിച്ചു. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ രാത്രി എട്ടരയോടെയായിരുന്നു അന്ത്യം. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്നു. ഇന്നലെ രാവിലെ തലകറങ്ങി വീണതിനെ തുടർന്ന് ആദ്യം മാവേലിക്കരയിലെയും പിന്നീട് കരുനാഗപ്പള്ളിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി. പിന്നീട് ഗുരുതരാവസ്ഥയിലായതോടെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. അറബിക്കഥ എന്ന ചിത്രത്തിലെ ചോരവീണ മണ്ണിൽ നിന്ന് എന്ന ഗാനവും കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ എന്ന ഗാനവും അനിൽ പനച്ചൂരാനെ പ്രശസ്തിയിലേക്കുയർത്തിയവയാണ്. വലയിൽ വീണ കിളികൾ, അനാഥൻ, പ്രണയകാലം, ഒരു മഴ പെയ്തെങ്കിൽ, കണ്ണീർ കനലുകൾ, കർണൻ തുടങ്ങിയവയാണ് പ്രധാന കവിതകൾ. കൊടും ശൈത്യവും മഴയും സഹിച്ച് നമ്മുടെ കർഷകർ കഴിഞ്ഞ മുപ്പത്തിയൊൻപത് ദിവസമായി ഡൽഹിയുടെ അതിർത്തിയിൽ പ്രക്ഷോഭം നടത്തുകയാണെന്നും അവരുടെ ദുരവസ്ഥ രാജ്യത്തെ എല്ലാ പൌരന്മാരെയും ആശങ്കയിലാഴ്ത്തുന്നതാണെന്നും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയ മൂന്ന് കാർഷിക നിയമങ്ങളും എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്നും സോണിയാഗാന്ധി ആവശ്യപ്പെട്ടു. അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി ലഭിച്ച ഭാരത് ബയോടെക് ആസ്ട്രാസെനക്ക വാക്സിനുകളുടെ സുരക്ഷ സംബന്ധിച്ച് ഒരു വിധത്തിലുള്ള ആശങ്കയും ആവശ്യമില്ലെന്ന് Drugs Controller General of India doctor V G Somani. പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിക്കുന്ന കോവിഷീൽഡ്, ഭാരത് ബയോടെക്കിന്റെ കോവാക്സിൻ എന്നിവയ്ക്കാണ് ഡി സി ജി ഐ അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി നൽകിയത്. ഭാരത് ബയോടെക്കിന്റെ കോവാക്സിന് രാജ്യത്ത് അടിയന്തര ഉപയോഗത്തിന് അനുമതി നൽകിയതിനെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർക്ക് മറുപടിയായി കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ. ഇത്തരം സുപ്രധാന വിഷയം രാഷ്ട്രീയവൽക്കരിക്കുന്നത് അപമാനകരമാണെന്ന് കേന്ദ്രമന്ത്രി വിമർശിച്ചു. ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവാക്സിൻ ഉടൻ ഉപയോഗിക്കില്ലെന്ന് All India Institute of Medical Science മേധാവി ഡോക്ടർ രൺദീപ് ഗുലേറിയ. കോവാക്സിന്റെ ക്ലിനിക്കൽ പരീക്ഷണം പൂർത്തിയാകുന്നതിനു മുൻപ് ഇതിന് അനുമതി നൽകിയതിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് ഗുലേറിയയുടെ പ്രസ്താവന. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കോവിഷീൽഡ് വാക്സിൻ സർക്കാരിന് ഇരുന്നൂറ് രൂപയ്ക്കും പൊതുജനങ്ങൾക്ക് ആയിരം രൂപയ്ക്കും ലഭ്യമാകുമെന്ന് സ്ഥാപന മേധാവി അദാർ പൂനവാല. അഞ്ചു കോടി ഡോസ് വാക്സിനുകൾക്ക് അധികൃതരുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞതായും മിനിറ്റിൽ അയ്യായിരം ഡോസ് വാക്സിൻ ഉൽപ്പാദിപ്പിക്കാൻ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് ശേഷിയുണ്ടെന്നും പൂനവാല പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണത്തിന് യു ഡി എഫ് ശ്രമിച്ചുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവൻ. വെൽഫെയർ പാർട്ടിയുമായി ലീഗ് സഖ്യമുണ്ടാക്കിയത് യു ഡി എഫ് അംഗീകരിച്ചു. മുന്നോക്ക സംവരണത്തിന്റെ കാര്യത്തിലും ധ്രുവീകരണത്തിന് ശ്രമിച്ചുവെന്നും വിജയരാഘവൻ കുറ്റപ്പെടുത്തി. പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വിമർശനമുന്നയിച്ച എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ ഉള്ളത് അതിതീവ്ര വർഗീയ വികാരമാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ. മുസ്ലിം ലീഗിൽ വർഗീയത ആരോപിച്ച് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മുഹമ്മദ് ബഷീർ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ നാൽപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ നാലായിരത്തി അറുന്നൂറ് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇരുപത്തിയഞ്ച് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്നായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ അറുപത്തിയൊന്ന് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. നാലായിരത്തി മുപ്പത്തിയൊൻപത് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. നാനൂറ്റി അമ്പത്തിയൊന്ന് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തിയൊൻപത് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള കണക്ക്: എറണാകുളം എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്, മലപ്പുറം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, കോഴിക്കോട് അഞ്ഞൂറ്റി പതിനൊന്ന്, കോട്ടയം നാനൂറ്റിയെട്ട്, പത്തനംതിട്ട മുന്നൂറ്റി എൺപത്തിയഞ്ച്, തൃശൂർ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, കൊല്ലം മുന്നൂറ്റി ഇരുപത്തിയേഴ്, തിരുവനന്തപുരം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ആലപ്പുഴ ഇരുന്നൂറ്റി എഴുപത്, ഇടുക്കി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന്, പാലക്കാട് ഇരുന്നൂറ്റി പതിനെട്ട്, കണ്ണൂർ നൂറ്റി എഴുപത്തിയൊൻപത്, വയനാട് നൂറ്റി നാൽപ്പത്തിയെട്ട്, കാസർഗോഡ് നാൽപ്പത്തിയൊന്ന്. സംസ്ഥാനത്ത് ഇന്നലെ പുതിയ രണ്ട് ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ ഒരു പ്രദേശത്തെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ നിലവിലാകെ നാനൂറ്റി നാൽപ്പത്തിയെട്ട് ഹോട്ട്സ്പോട്ടുകൾ. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അട്ടക്കുളങ്ങര ജയിലിൽ വെച്ച് തലകറക്കം അനുഭവപ്പെട്ടതിനെ തുടർന്നാണിത്. അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. പാണത്തൂർ ബസ്സപകടം, മരണം ഏഴായി. സുള്ളിയിൽ നിന്നും പാണത്തൂരിലെ എള്ളുകൊച്ചിയിലേക്ക് വിവാഹത്തിന് വന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ അമ്പത്തിയാറ് പേരുണ്ടായിരുന്നുവെന്നാണ് വിവരം. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം അപകടത്തിൽപ്പെട്ടവർക്ക് സമയബന്ധിതമായി പ്രഥമ ശുശ്രൂഷ നൽകാൻ കഴിഞ്ഞത് മരണസംഖ്യ കുറച്ചു.
തിരക്കഥാകൃത്തും സംവിധായകനുമായ ഷാജി പാണ്ഡവത്ത് അന്തരിച്ചു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്നതിനിടെയുണ്ടായ വീഴ്ചയെ തുടർന്ന് കോട്ടയത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പ്രായിക്കര പാപ്പാൻ, ഗംഗോത്രി, കവചം എന്നീ സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ആദ്യ സംവിധാന സംരംഭമായ കാക്കത്തുരുത്ത് എന്ന സിനിമയുടെ സെൻസറിംഗ് കഴിഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡയെ കുഴഞ്ഞുവീണതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിൽ കയറുന്നതിനിടെ അദ്ദേഹം കുഴഞ്ഞുവീഴുകയായിരുന്നു. രക്തസമ്മർദ്ദവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവും കുറഞ്ഞതാണ് കാരണമെന്നാണ് റിപ്പോർട്ട്. രാജസ്ഥാനിലെ വിവിധയിടങ്ങളിൽ കൂട്ടമായി ചത്ത കാക്കകളിൽ പക്ഷിപ്പനി വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇതോടെ സംസ്ഥാനത്ത് അധികാരികൾ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. രാജസ്ഥാനിലെ കോട്ടയിലും ബാരാനിലും ഝാലാവാഡിലുമായി ഇരുന്നൂറിലധികം കാക്കകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്തൊടുങ്ങിയത്. ഉത്തർപ്രദേശിൽ ശവസംസ്കാര ചടങ്ങിനിടെ ശ്മശാനത്തിലെ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നുവീണ് പതിനാറ് പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. മുറാദ് നഗർ പട്ടണത്തിലെ ശ്മശാനത്തിലാണ് ദുരന്തമുണ്ടായത്. ശവസംസ്കാര ചടങ്ങിനിടെ ആളുകൾക്ക് മേലേക്ക് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. കനത്ത മഴയെ തുടർന്നാണ് അപകടമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഗുജറാത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളിലും മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അഞ്ഞൂറ്റിനാല് സ്ഥാനാർത്ഥികളുടെ പട്ടികയും എ എ പി പുറത്തുവിട്ടു. ഡൽഹിയിലെ ഗുഡ്ക ഫാക്ടറി നടത്തിയത് എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ്. ജി എസ് ടി വകുപ്പ് ഡൽഹി ബുദ്വിഹാറിലെ ഫാക്ടറിയിൽ നടത്തിയ റെയ്ഡിലാണ് നികുതി വെട്ടിപ്പ് കണ്ടെത്തിയത്. ഫാക്ടറിയിലെ യന്ത്രങ്ങളും ഉൽപ്പന്നങ്ങളും ജി എസ് ടി വകുപ്പ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഫാക്ടറി ഉടമയെ ജി എസ് ടി നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് കെ എസ് എഫ് ഇയിൽ സേഫ് അല്ലേ?
K S F E gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
ഇന്ത്യയിൽ ഇന്നലെ പതിനാറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് കോവിഡ് രോഗികൾ, മരണം ഇരുന്നൂറ്റി പതിനഞ്ച്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറായി. ഇതുവരെ ഒരു കോടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം നാല് ആറ് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ രണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ നാനൂറ്റി ഇരുപത്തിനാല് പേർക്കും പശ്ചിമബംഗാളിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്കും കർണാടകയിൽ എണ്ണൂറ്റി പത്ത് പേർക്കും ആന്ധ്രയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും തമിഴ്നാട്ടിൽ എണ്ണൂറ്റി അറുപത്തിയേഴ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു.
ആഗോളതലത്തിൽ ഇന്നലെ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്കും ഇംഗ്ലണ്ടിൽ അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർക്കും റഷ്യയിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് പേർക്കും രോഗം ബാധിച്ചു. ഏഴായിരത്തി മുന്നൂറ്റിയഞ്ച് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേരും റഷ്യയിൽ അഞ്ഞൂറ്റിനാല് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ എട്ട് ദശാംശം അഞ്ച് നാല് കോടി കോവിഡ് രോഗികളും പതിനെട്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സെനറ്റ് നേതാവ് മിച്ച് മക്കോണലിന്റെയും ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും സ്പീക്കറുമായ നാൻസി പെലോസിയുടെയും വീടുകൾക്ക് നേരെ ആക്രമണം. വീടുകളുടെ ചുവരുകളിൽ എഴുതുകയും പെയിന്റ് ഒഴിക്കുകയും ചെയ്തിട്ടുണ്ട്. നാൻസി പെലോസിയുടെ വീടിനു മുന്നിൽ പന്നിയുടെ തല നിക്ഷേപിച്ചതായും അമേരിക്കൻ മാധ്യമങ്ങൾ. ലോക ഒന്നാം നമ്പർ ബാഡ്മിന്റൺ താരം കെന്റോ മൊമോട്ടയ്ക്ക് കോവിഡ്. തായ്ലൻഡ് ഓപ്പണിന് തിരിക്കും മുൻപ് വിമാനത്താവളത്തിലെ R T P C R പരിശോധനയിലാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയ B C C I president Sourav ഗാംഗുലിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ. പരിശോധനയിൽ മൂന്ന് ഹൃദയധമനികളിൽ തടസ്സം കണ്ടെത്തിയതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ശനിയാഴ്ച ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയത്. ഗാംഗുലിയുടെ അവസ്ഥ വിലയിരുത്തിയ ശേഷമാകും മറ്റൊരു ആൻജിയോപ്ലാസ്റ്റി വേണമോ എന്ന കാര്യം തീരുമാനിക്കുകയെന്നും ആശുപത്രി വക്താവ് അറിയിച്ചു. I S എല്ലിലെ ആദ്യ മത്സരത്തിൽ ഒഡീഷ എഫ് സിയെ തകർത്ത് ഈസ്റ്റ് ബംഗാൾ I S എല്ലിൽ തങ്ങളുടെ ആദ്യ ജയം സ്വന്തമാക്കി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ഈസ്റ്റ് ബംഗാളിന്റെ ജയം. I S എല്ലിലെ രണ്ടാമത്തെ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ തകർത്ത് പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തി A T K Mohun Bagan. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു എ ടി കെയുടെ ജയം. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനുവേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.